അഞ്ചാമത്തെ വാജിബ് വഖൗലു സുബ്ഹാന റബ്ബിയൽ അഅലാ ഫി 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 സുജൂദി. സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് ചൊല്ലുക. എപ്പോ? സുജൂദിൽ ചൊല്ലുക. എന്താ സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് പറഞ്ഞ അർത്ഥം? അത്യുന്നതനായ എൻ്റെ റബ്ബ് അവൻ എത്ര പരിശുദ്ധൻ എന്നാണ് സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നതിന്റെ അർത്ഥം. ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെയും പ്രാർത്ഥനകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, അത് റുകൂലും പ്രാർത്ഥിക്കാം, സുജൂദിലും പ്രാർത്ഥിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി, അത് റുകൂയിലും പ്രാർത്ഥിക്കാം, സുജൂദിലും പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ലക സജദ്തു എന്നുള്ള പ്രാർത്ഥന, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന രൂപമാണ്. അപ്പൊ ഇതിൽ ഏത് പ്രാർത്ഥനയും നമുക്ക് നിർവഹിക്കാം. ഒരു തവണ ചൊല്ലുക എന്നുള്ളതാണ് നിർബന്ധം. ഒന്നിലധികം എത്ര ചൊല്ലിയാലും അത് സുന്നത്താണ്. ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം ഏതാണ്? സുജൂദിന്റെ സമയമാണ്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. സുജൂദിലായിരിക്കുന്ന സമയത്താണ് ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം. ഫഅക്സിറൂ അദ്ദുആ, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ദുആ വർദ്ധിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ നെറ്റിയും മൂക്കും മുഖമൊക്കെ നിലത്ത് വെക്കുന്ന സമയമാണ് സുജൂദിന്റെ സമയം എന്ന് പറഞ്ഞാൽ. അത് താഴ്മയുടെ അങ്ങേയറ്റാണ് അല്ലെ? വിനയത്തിന്റെ അങ്ങേയറ്റമാണ് സുജൂദ് എന്ന് പറഞ്ഞാൽ. അത് അള്ളാഹുവിന്റെ മുമ്പിലാണ്. ആ സമയത്താണ് നമ്മൾ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം. ആ സമയത്ത് പ്രാർത്ഥിക്കുക, അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. ഓരോ സുജൂദും എന്താണ്? അമൂല്യമാണ്. ഓരോ സുജൂദും വിലപ്പെട്ടതാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിച്ചു. അന്ന് നബിക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബിയോട് പറഞ്ഞു, സൽ, നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചോ. അപ്പൊ റബിയ റളിയല്ലാഹുവിന്റെ ചോദ്യം എന്താണ്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. അഹ്സൻതും, നബിയെ നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ എനിക്ക് കഴിയണം, നിങ്ങളുടെ സാമീപ്യം വേണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവ ഗൈറ ദാലിക്, അതല്ലാത്ത വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബിയ പറഞ്ഞു, ഇല്ല നബി, അതേ ഉള്ളൂ. ഹുവദാക, അതെന്നെ മതി എനിക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? എന്നെ സഹായിക്കണം. നബിന്റെ സാമീപ്യം ചോദിച്ചപ്പോ നബി പറഞ്ഞ എന്താണ്? ധാരാളം സുജൂദ് ചെയ്തിട്ട് നീ എന്നെ സഹായിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ സുജൂദ് അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് സുജൂദ് ചെയ്യലാണോ? ഒരു കാരണമില്ലാതെ സുജൂദ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. കാരണമൊന്നുമില്ലാതെ വെറുതെ സുജൂദ് ചെയ്യാന്നുള്ളത് ഒരു ഇബാദത്തല്ല. സുജൂദ് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണം. അപ്പൊ സുജൂദ് അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നിസ്കാരം അധികരിപ്പിക്കുക. ഫർള് നിസ്കാരങ്ങൾ മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങളും ശ്രദ്ധിക്കുക. ദുഹാ നിസ്കാരം, റവാത്തിബ് സുന്നത്തുകൾ, പള്ളി കയറിയാലുള്ള തഹിയ്യത്ത് നിസ്കാരം, വുളു ചെയ്താലുള്ള 2 റക്അത്ത്, ബാങ്കിലെയും ഇഖാമത്തിന്റെ ഇടയിലുള്ള 2 റക്അത്ത് അല്ലെ? ഏത് ഒരു ബാങ്ക് കൊടുത്ത് ഇഖാമത്തിന്റെ ഇടയിൽ എന്തുണ്ട്? 2 റക്അത്ത് സുന്നത്തുണ്ട്. ബാങ്ക് കൊടുത്തിട്ട് ഇഖാമത്തിന്റെ ഇടയിൽ എന്തുണ്ട്? 2 റക്അത്ത് സുന്നത്തുണ്ട്. ഇങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകളൊക്കെ, രാത്രി നിസ്കാരം, വിത്ർ നിസ്കാരം, ഇതൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ പതിവാക്കുക. ഓരോ സുജൂദും അമൂല്യമാണ്, ഓരോ സുജൂദും വിലപ്പെട്ടതാണ്.